നമസ്കാരം പ്രിയപ്പെട്ടവരെ. കേരളത്തിൽ ഹിന്ദു മുസ്ലിം സൗഹൃദത്തിന് വിലങ്ങുതടിയാകുന്ന ചില നേതാക്കളും പണ്ഡിതരുമുണ്ട് ഇരുഭാഗത്തും. അറിവില്ലായ്മ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന അവരുടെ അജണ്ടകൾക്ക് വില കൊടുക്കേണ്ടി വരുന്നത് കേരളത്തിൻ്റെ സൗഹൃദമാണ്. അവരിൽ ചിലരെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എന്റെ ഭയമാണ്. ഞാനൊരു ഒരു സൂറ വായിക്കാം, ഞാനൊരു സൂറ വായിക്കാം. അല്ല, എന്റെ ഭയമാണ്. ഞാൻ ആ ഭയം ഒന്ന് ഒറ്റ ഒറ്റ മാത്രമേ ഉള്ളൂ. അതായത് അല്ല അല്ല ഞാൻ ആ സൂറ വായിക്കാം. അങ്ങനെ ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ, സൂറ ഒമ്പത് അഞ്ച്, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ, ഞാനൊരു ബഹുദൈവ വിശ്വാസിയാണേ, നിങ്ങൾ കണ്ടെത്തിയെടുത്ത് കണ്ടെത്തിയെടുത്ത് വെച്ച് കൊന്നുകളയുക, അവരെ പിടികൂടുകയും വളയുകയും അവർക്ക് വേണ്ടി പതിയിരിക്കാവുന്നിടത്തെല്ലാം പതിയിരിക്കുകയും ചെയ്യുക. ഞാൻ ഭയമുണ്ട്, എനിക്ക് എനിക്ക് ഭയമുണ്ട് കോയൻകുട്ടി. ഞാനൊരു ബഹുദൈവ വിശ്വാസിയാണ്. എന്നെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലുമോ? എനിക്ക് ഭയമുണ്ട്. ഞാൻ ആ ചോദ്യമാണ് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരം വേണം.
Quran പരിഭാഷയുടെ പ്രത്യാഘാതം ഇപ്പൊ സമൂഹം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സമൂഹം മൊത്തമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇനി നാളെ എന്തെല്ലാം അനുഭവിക്കാൻ പോകുന്നു? സുപ്രീം കോടതിയിൽ തന്നെ കേസ് വന്നാൽ Quran കണ്ടുകെട്ടണമെന്ന് വരെ നമ്മുടെ ഇന്നത്തെ സുപ്രീം കോടതി പറയാൻ പറ്റുന്ന വിധം Quran പരിഭാഷയുടെ പ്രത്യാഘാതങ്ങളും അതിന്റെ മോശപ്പെട്ട ഫലങ്ങളും വളരെയധികം ശക്തമാണ്. ചെറുതായി നമ്മൾ കാണരുത്. പച്ചക്ക് കാണുന്ന ബഹുഭാഷകളിലുള്ള Quran പരിഭാഷകൾ ഇവിടെ നിൽക്കുകയല്ലേ? തീർച്ചയായും ജനകീയമാക്കുന്നു Quran എന്നതിനു വേണ്ടി കൊണ്ടുപിടിച്ചുണ്ടാക്കിയ പരിഭാഷ. സുന്നികൾ എന്ന് പറയുന്ന വിഭാഗമെങ്കിലും അതിൽ നിന്ന് മാറി നിന്നിട്ടുള്ള പാരമ്പര്യത്തിന്റെ ആ രീതി സ്വീകരിക്കുകയും അതങ്ങനെ നിലനിൽക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇക്കാര്യത്തിൽ നമുക്ക് അപരാധികളായി മുന്നിൽ കാണിക്കാൻ വഹാബികൾ മാത്രമേ ഉണ്ടാകുമായിരുന്നുള്ളൂ. അവിടുന്ന് വിട്ടുപ്പോ ഇപ്പൊ സുന്നികളിൽ തന്നെ ബഹുഭൂരിപക്ഷവും പരിഭാഷാവാദികളാണ്, പരിഭാഷയെ പ്രകീർത്തിക്കുന്നവരാണ്, പരിഭാഷ ആവശ്യമാണെന്ന് പറയുന്നവരാണ്.
ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന നേതാവ് ശ്രീ ആർ വി ബാബു Quran ഇനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസ്താവനയും അതിൽ ഒരു മതപണ്ഡിതൻ നടത്തിയ അപക്വമായ കമൻറ്റുമാണ് നിങ്ങൾ കേട്ടത്. ബാബുവിനേക്കാൾ നമ്മയൊക്കെ ആശ്ചര്യപ്പെടുത്തിയതും അത്ഭുതപ്പെടുത്തിയതും ആ മതപണ്ഡിതൻ്റെ പ്രസ്താവനയാണ്. വേദത്തിൻ്റെ അകക്കാമ്പ് മനസ്സിലാക്കാതെ അക്ഷരവായന മാത്രം നടത്തുന്ന ഇത്തരം മതപണ്ഡിതരുടെയും മുസ്ലിം വിരോധം ജീവശ്വാസമായി കൊണ്ടു നടക്കുന്ന ബാബുവിനെയും പോലുള്ളവരുടെ ഇടയിൽ ഒരു വേദവും ഒരു ജനതയും ബലിയാടാക്കപ്പെടുകയാണ് സംഭവിക്കുന്നത്.
ശ്രീ ബാബു ഇവിടെ ഉദ്ധരിച്ച Quran ഇലെ ഒമ്പതാം അധ്യായത്തിലെ അഞ്ചാം വചനം ശരിയാണ്, അങ്ങനെ ഒന്ന് അതിലുണ്ട്. പക്ഷെ അതിൻ്റെ തൊട്ടു മുമ്പുള്ള നാലാം വചനത്തെയും ശേഷമുള്ള ആറാം വചനത്തെയും ബാബു കാണാഞ്ഞിട്ടല്ല, ബോധപൂർവം അദ്ദേഹം അത് മറച്ചു പിടിക്കുകയും ഒളിപ്പിച്ചു വെക്കുകയുമാണ് ഉണ്ടായത്. ആ മറച്ചു വച്ച വചനങ്ങൾ ഒന്ന് നാം അറിഞ്ഞാൽ, കേട്ടാൽ എനിക്ക് ഉറപ്പുണ്ട്, ഈ നാട്ടിലെ നല്ലവരായ ഹിന്ദു സഹോദരങ്ങൾ ബാബുവിനോട് പറയും, നിങ്ങൾ മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം എന്ന്. ഈ മതപണ്ഡിതനോട് മുസ്ലിങ്ങൾ പറയും, ദയവ് ചെയ്ത് ഞങ്ങളെ കുഴപ്പത്തിലാക്കല്ലേ എന്ന്. നമുക്ക് കേൾക്കണ്ടേ ആ വചനങ്ങൾ, ആ മറച്ചു പിടിച്ച വാക്കുകൾ? ഒമ്പതാം അധ്യായം അഞ്ചാം വചനം, അതിന് തൊട്ടു മുമ്പ് നാലാമത്തൊരു വചനമുണ്ട്, ഇതാ കേൾക്കൂ. എന്നാൽ നിങ്ങളുമായി കരാറിൽ ഏർപ്പെടുകയും അത് ലംഘിക്കാതിരിക്കുകയും നിങ്ങൾക്കെതിരെ മറ്റുള്ളവരെ സഹായിക്കാതിരിക്കുകയും ചെയ്ത ബഹുദൈവാരാധകർ ഇതിൽ നിന്നും ഒഴിവാണ്. അവരുമായുള്ള കരാർ അതിൻ്റെ അവധി വരെ നിങ്ങൾ പാലിക്കണം. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. എന്നിട്ടാണ് അഞ്ചാം വചനം ബാബു ഇവിടെ പറഞ്ഞത്. അത് കേട്ടല്ലോ നമ്മൾ. ഇനി ആറാം വചനം കേൾക്കൂ. ഇനി ബഹുദൈവ വിശ്വാസികളിൽ നിന്നും ആരെങ്കിലും നിന്നോട് അഭയം ചോദിച്ചു വന്നാൽ നീ അവർക്ക് അഭയം കൊടുക്കുക. അവർ ദൈവവചനം കേൾക്കട്ടെ, എന്നിട്ടവരെ സുരക്ഷിത സ്ഥാനത്ത് എത്തിക്കുക. അവർ അറിവില്ലാത്ത ജനതയാണ്. ഇതാണ് ആറാം വചനം. അപ്പോൾ ഒരു കരാറ് ലംഘനവുമായി ബന്ധപ്പെട്ട് അവതരിച്ച ഒരു അധ്യായമാണിത്. പ്രിയമുള്ളവരെ, പ്രവാചകൻ തിരുമേനിയുടെ പ്രവാചകത്വത്തിൻ്റെ പത്തൊമ്പതാം ആണ്ടിൽ മക്കയിലെ കുറൈശികളുമായി പ്രവാചകൻ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. ആ കരാറിൻ്റെ കാലാവധി പത്തു കൊല്ലമാണ്. അതിലൊരു പ്രധാന വ്യവസ്ഥ, പത്തു കൊല്ലത്തേക്ക് മുസ്ലിങ്ങൾ കുറൈശികളെയോ അവരുടെ സഖ്യഗോത്രങ്ങളെയോ ആക്രമിക്കില്ല. തിരിച്ച് കുറൈശികൾ മുസ്ലിങ്ങളെയോ അവരുടെ സഖ്യഗോത്രങ്ങളെയോ ആക്രമിക്കില്ല. എല്ലാവർക്കും സമാധാനത്തോടെ സഞ്ചരിക്കാൻ കഴിയുന്ന ഒരു സന്ധി. എന്നാൽ ഈ കരാറിൽ ഒപ്പുവെച്ച് ഏതാനും മാസങ്ങൾ പിന്നിട്ടപ്പോൾ കുറൈശികൾ അത് ലംഘിച്ചു. മുസ്ലിങ്ങളുടെ സഖ്യഗോത്രമായ ബനൂ ബക്കർ എന്ന ഗോത്രത്തെ അവർ ആക്രമിക്കുകയും അവരെ വധിക്കുകയും ചെയ്തു.
ഇസ്ലാമിന് മുമ്പ് പോലും അറബികൾക്കൊരു സിസ്റ്റമുണ്ട്. മക്കയിലെ വിശുദ്ധ ദേവാലയത്തിൽ മസ്ജിദുൽ ഹറമിൽ അഭയം പ്രാപിച്ചാൽ ശത്രുവായാൽ പോലും തൊടാൻ പാടില്ല. അതുപോലെ പവിത്രമാസങ്ങൾ, യുദ്ധം നിഷിദ്ധ മാസങ്ങൾ എന്ന് പറയുന്ന നാല് മാസങ്ങൾ, അതിൽ യുദ്ധം ചെയ്യാനും പാടില്ല. എന്നാൽ ഖുറൈശികൾ സൗകര്യം പോലെ ഇതൊക്കെ ലംഘിച്ചു. ഇവിടെ മുസ്ലിങ്ങളുമായി സഖ്യത്തിലുണ്ടായിരുന്ന ഒരു ഗോത്രത്തെ കരാറ് ലംഘിച്ച് ബഹുദൈവാരാധകരായ ഖുറൈശികൾ അവരെ വധിച്ചപ്പോൾ അവർ മർദ്ദിതർ പ്രവാചകൻ്റെ അടുക്കൽ പരാതിയുമായി വന്നപ്പോൾ ആ കരാറിൽ നിന്ന് പിന്മാറിക്കോളൂ പ്രവാചകരെ എന്ന് പറഞ്ഞ് ദൈവം പ്രവാചകന് കൊടുത്ത നിർദ്ദേശമാണ് ഈ ഒമ്പതാം അധ്യായം. കരാറ് ലംഘിച്ചവരെ, നിരപരാധികളെ കൊന്നവരെ വധിക്കാനാണ്, അവർക്ക് ശിക്ഷ നടപ്പിലാക്കാനാണ് ഈ അഞ്ചാം വചനത്തിൽ പറയുന്നത്. അതിൻ്റെ മുമ്പും ശേഷവുമുള്ള വചനങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് ഇത് മാത്രം എടുത്തുദ്ധരിച്ച് ബാബു ഇവിടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ശ്രീ ബാബു, നിങ്ങൾ എന്തിനാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഒരു സമുദായത്തെ ബലിയാടാക്കരുത്. ആ മതപണ്ഡിതനോട് നമുക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഈ സമുദായത്തെ കുഴപ്പത്തിലാക്കരുത്. ചില പണ്ഡിതന്മാരുടെയും സംഘടനകളുടെയും ഒരു പ്രശ്നമാണിത്. എതിർപക്ഷത്തുള്ളവരെ അടിക്കാൻ എന്തെങ്കിലും അവസരം ലഭിച്ചാൽ അതുപയോഗിക്കുക. പ്രത്യാഘാതം അവർ മനസ്സിലാക്കില്ല. ഇവിടെ ബാബു ഭീകരവാദത്തിൻ്റെ മാസ്റ്റർ ബ്രെയിനും ഉറവിടം എന്ന് പറഞ്ഞത് ഏതെങ്കിലും ഒരു സംഘടനയെക്കുറിച്ചല്ല, സാക്ഷാൽ Quran എ പറ്റിയാണ്. അതെങ്കിലും ആ മതപണ്ഡിതനൊന്ന് ചിന്തിക്കണ്ടേ? അതിനെ തിരുത്തിക്കൊടുക്കേണ്ടതിന് പകരം പരിഭാഷ ഇറക്കിയതാണ് ഇതിൻ്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് എത്രമാത്രം അപകടമാണ്. ബാബുവിനേക്കാൾ അപകടകാരിയാണ് യഥാർത്ഥത്തിൽ ഈ മതപണ്ഡിതൻ. സമുദായമേ, നിങ്ങൾ തിരിച്ചറിയണം. അതോടൊപ്പം ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച സഹോദര സമുദായങ്ങൾക്ക് മുമ്പിൽ പരിശുദ്ധ Quran ഇൻ്റെ മാനവിക മുഖം പരിചയപ്പെടുത്തുക എന്ന ദൗത്യവും നമ്മൾ ഏറ്റെടുക്കണം. നാം പ്രതിരോധത്തിലാവുകയല്ല വേണ്ടത്. നാം മാപ്പുസ്വരത്തിൽ സംസാരിക്കുകയല്ല വേണ്ടത്. Quran മാനവികതയുടെ ഏറ്റവും മഹത്തായ മാതൃക ലോകത്തിന് സമർപ്പിച്ച ഒരു ഗ്രന്ഥമാണ്. ലോകത്തെ മുഴുവൻ മനുഷ്യരെയും ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കളെന്ന് അടയാളപ്പെടുത്തിയൊരു വേദമാണിത്. അത് ഉൾക്കൊള്ളുകയും ആ നിലയിൽ മറ്റുള്ളവരെ കാണാനുമുള്ള സൗഹാർദ്ദത്തിൻ്റെ ഒരു മനസ്സും നമുക്കുണ്ടാകണം. സാഹോദര്യത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഈ നാട്ടിൽ മാതൃകാ മുസ്ലിങ്ങളായി ജീവിക്കാൻ നമുക്ക് കഴിയണം. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.